വെങ്ങന്നൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ ലബോറട്ടറി ക്ലാസ് റൂം ആരംഭിച്ചു.
സമഗ്ര ശിക്ഷ സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായാണ് ലബോറട്ടറി ക്ലാസ് റൂം തുടങ്ങിയത്. കെ ഡി പ്രസന്നൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയത്തിന്റെ മേന്മ ലക്ഷ്യമാക്കിക്കൊണ്ട് ഏതാണ്ട് നമ്മളെല്ലാം ചേർന്ന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ വിദ്യാലയത്തെ ദത്തെടുക്കാൻ തീരുമാനിച്ചു. ദിശ എന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ കൂടി പിന്തുണ ഈ വിദ്യാലയത്തിന് ഉറപ്പാക്കിക്കൊണ്ട് പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെയും സഹായത്തോടെ ഈ വിദ്യാലയത്തെ പുനരുജ്ജീവിപ്പിക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് ദിശ പദ്ധതി ഈ വിദ്യാലയത്തെ ഏറ്റെടുത്തത്. അന്ന് ആ സന്ദർഭത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന പരിതാപകരമായ അവസ്ഥയെല്ലാം ചൂണ്ടിക്കാണിച്ചപ്പോൾ നമ്മൾ ഇവിടെ കൂടിയ രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും നാട്ടുകാരോടും പറഞ്ഞത്, എല്ലാം ഇവിടെ ശരിയാവും, പക്ഷേ കുട്ടികളുണ്ടാവും, വിദ്യാർത്ഥികൾ വരും എന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ മറ്റെല്ലാം അതിന്റെ പുറകെ ഇവിടെ എത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾ കൂട്ടായി ഏറ്റെടുക്കുന്നു എന്നാണ് പറഞ്ഞത്.
ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി അധ്യക്ഷയായി. ഡിപിഒ പി എസ് ഷാജി പദ്ധതി വിശദീകരിച്ചു. എഇഒ സൗന്ദര്യ എസ് ഫസീല, പ്രധാനാധ്യാപിക കെ സി ബബിത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Abdul Kalam, V Kanakambaran, PTA president S Sreenivasan എന്നിവർ പ്രസംഗിച്ചു.